പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിൻ നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോയി. പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിൻ നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോയി. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്തരാജനാ സേനയിൻ വീരനാ അഭയന്താനവർക്കെന്നുമേ. മഹത്തരാജനാ സേനയിൻ വീരനാ അഭയന്താനവർക്കെന്നുമേ. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, നദി നിന്മേൽ കവിയുകില്ല. അഗ്നി അതിൽ നാലാമെന്താ ആഴിമേൽ നട കൊണ്ടൊന്താ. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, നദി നിന്മേൽ കവിയുകില്ല. അഗ്നി അതിൽ നാലാമെന്താ ആഴിമേൽ നട കൊണ്ടൊന്താ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്താരാജനാ സേനയിൻ വീരനാ അഭയന്താനവർക്കെന്നുമേ. മഹത്താരാജനാ സേനയിൻ വീരനാ അഭയന്താനവർക്കെന്നുമേ.
കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിലെ 24-ാമത്തെ വാക്യം ആസ്പദമാക്കിയാണ്. നാഹോറിൻ്റെ മകനായി ജനിച്ച തേരഹിൻ്റെ ഒരു സംക്ഷിപ്തമായ വിവരം യഹൂദ പാരമ്പര്യങ്ങളിൽ നിന്നൊക്കെ ലഭിച്ച വിവരങ്ങളനുസരിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തേരഹിനെ വിഗ്രഹാരാധനയിൽ നിന്നും പിന്തിരിപ്പാനുണ്ടായ സംഭവത്തെ ഒന്ന് ചെറുതായിട്ട് വിശദീകരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാഹോറിൻ്റെ മകനായ തേരഹ് ജനിച്ചത് ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. തേരഹിന് 70 വയസ്സുള്ളപ്പോൾ അബ്രഹാം ഹാരാൻ നാഹോർ എന്നിവരെ ജനിപ്പിച്ചു. നിമ്രോദിൻ്റെ ഭരണതലത്തിൽ തേരഹിന് നല്ലൊരു സ്വാധീനം ഉണ്ടായിരുന്നു. വിഗ്രഹങ്ങളെ ഉണ്ടാക്കുവാനുള്ള ഉത്തരവാദിത്വവും പുരോഹിതനും ആയി നിമ്രോദ് തേരഹിനെ നിയോഗിച്ചു. അബ്രഹാമിൻ്റെ ജനനം മുതൽ കൊട്ടാരത്തിലെ ഉപദേശകന്മാർ നിമ്രോദിനോട് പറഞ്ഞിരുന്നു, അബ്രഹാമിൻ്റെ ജനനം നിമ്രോദിൻ്റെ കസേര തെറിപ്പിക്കുമെന്ന്. എന്നാൽ ജനിക്കുന്ന സമയത്ത് തന്നെ അബ്രഹാമിനെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ഗൂഢതന്ത്രം കൊട്ടാരത്തിൽ നടക്കുന്നുവെന്ന് അറിഞ്ഞ തേരഹ് തൻ്റെ ഭാര്യയെയും മകനെ ഒരു ഗുഹയിൽ ഒളിപ്പിച്ചു. തേരഹിൻ്റെ ഭാര്യ പ്രസവിച്ചു എന്നുള്ള വാർത്ത കേട്ട് നിമ്രോദ് പടയാളികളെ അവിടേക്ക് അയച്ച് അവർ ചെന്ന് തേരഹിനോട് പറഞ്ഞു, നിനക്ക് ജനിച്ച മകനെ നിമ്രോദിന് മുമ്പിൽ എത്തിപ്പാൻ കൽപ്പന വന്നു, അതിനാൽ കുട്ടിയെ തരണമെന്ന് പറഞ്ഞു. തേരഹിൻ്റെ വീട്ടിലെ ഒരു അടിമപ്പെണ്ണ് അതേ ദിവസം തന്നെ പ്രസവിച്ചിരുന്നു. തേരഹ് ആ കുഞ്ഞിനെ പടയാളികളുടെ കയ്യിൽ കൊടുക്കുകയും അവർ നിമ്രോദിന് മുൻപാകെ എത്തിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ നിമ്രോദ് ആ കുട്ടിയെ വാളിന് ഇരയാക്കി. കുറേ കാലം കഴിഞ്ഞ് തേരഹ് അമ്മയെയും കുഞ്ഞിനെയും കൂട്ടി ശേമിൻ്റെ ഭവനത്തിൽ എത്തിക്കുകയും അവർ സുരക്ഷിതരായി പാർക്കുകയും ചെയ്തു. 50 വയസ്സുവരെ അവിടെ പാർക്കുകയും ജലപ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന സംഭവങ്ങളെല്ലാം അബ്രഹാം പഠിക്കുകയും ചെയ്തു. അതിനുശേഷം തേരഹ് മകനെയും അമ്മയെയും തൻ്റെ ഭവനത്തിൽ കൂട്ടിക്കൊണ്ടുവന്നു. വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്നതിൽ അബ്രഹാമിനൊട്ടും താല്പര്യമില്ലായിരുന്നു. ശേമിൽ നിന്നും സത്യദൈവത്തെക്കുറിച്ചുള്ള വലിയൊരു അറിവ് അബ്രഹാമിനുണ്ടായിരുന്നതിനാൽ പിതാവിൻ്റെ പ്രവൃത്തികളെ അനുകൂലിക്കാതെയിരുന്നു. ഒരു ദിവസം ഒരു സ്ത്രീ കുറച്ച് മാവ് അല്ലെങ്കിൽ പായസം കൊണ്ടുവന്നിട്ട് അബ്രഹാമിനോട് പറഞ്ഞു, ഈ പായസത്തിന് പകരം ഒരു വിഗ്രഹത്തെ തരണമെന്ന്. തേരഹ് ഭവനത്തിലില്ലാതിരുന്നതിനാൽ അബ്രഹാം ആ സ്ത്രീയെ ആട്ടി ഓടിച്ചു. പായസം വാങ്ങി വിഗ്രഹത്തിന് മുമ്പിൽ വെച്ചിട്ട് അബ്രഹാം ഒരു വടിയെടുത്ത് വലിയ ഒരു വിഗ്രഹം ഒഴിച്ച് ബാക്കി എല്ലാറ്റിനെയും അടിച്ചു പൊടിയാക്കി. എന്നിട്ട് വടി വലിയ വിഗ്രഹത്തിൻ്റെ കയ്യിലും വെച്ചു. തേരഹ് മടങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. തേരഹ് അബ്രഹാമിനോട് ചോദിച്ചു, ഇതെന്താണ്, എങ്ങനെ സംഭവിച്ചു? അബ്രഹാം പറഞ്ഞു, ഒരു സ്ത്രീ കുറച്ച് പായസം കൊണ്ടുവന്നു. അത് കണ്ടപ്പോൾ ഇവർ എല്ലാവരും കൂടി കിട്ടുന്നതിന് തമ്മിലടിച്ചു. അത് കണ്ട് വലിയ വിഗ്രഹം എല്ലാവരെയും ആ വടി കൊണ്ടടിച്ച് പൊടിയാക്കിയെന്ന്. തേരഹ് അബ്രഹാമിനോട് പറഞ്ഞു, നിനക്കെന്ത് പറ്റി? ഈ വിഗ്രഹങ്ങൾ അങ്ങനെ ചെയ്യുകയില്ല, അവയ്ക്ക് ജീവനില്ലല്ലോ, മറ്റെന്തെങ്കിലും സംഭവിച്ചുവോ? അവസരം കിട്ടിയ അബ്രഹാം തേരഹിനോട്, ജീവനുള്ള സത്യദൈവം ജീവിക്കുമ്പോൾ ജീവനില്ലാത്ത ഈ ദൈവങ്ങൾക്ക് എന്ത് വില? ഇനി ഇവിടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. തേരഹിൻ്റെ ജീവിതത്തെ പന്താടുവാൻ ഇടവരരുത് എന്ന് വിചാരിച്ച് അബ്രഹാമിനെയും കൂട്ടി നിമ്രോദിൻ്റെ അടുക്കൽ ചെന്നു വിവരങ്ങൾ പറഞ്ഞു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അബ്രഹാമാണെന്ന് മനസ്സിലാക്കിയ അബ്രഹാമിനെ പിടിച്ച് എരിയുന്ന തീച്ചൂളയിൽ അല്ലെങ്കിൽ ഫർണസിനകത്തിട്ടു. അബ്രഹാമിനൊന്നും സംഭവിച്ചില്ല എന്ന് കണ്ട് അതിൽ നിന്നും ഇറക്കി തേരഹിനെയും അബ്രഹാമിനെയും കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് ദേശം വിട്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ തേരഹ് അബ്രഹാമിനെയും സാറയെയും ലോത്തിനെയും തൻ്റെ ഭവനത്തിലുള്ളവരെ എല്ലാം കൂട്ടി കനാനിലേക്ക് യാത്ര പുറപ്പെട്ടു. ഊരിൽ നിന്ന് യാത്ര തിരിച്ച് ഏകദേശം 1000 മൈൽ യാത്ര ചെയ്ത് ഹാരാനിൽ വന്നു. ഹാരാൻ തുർക്കിയുടെ അധീനതയിൽ തെക്ക് കിഴക്കൻ പ്രദേശത്ത് വാണിജ്യപരമായി വളരെ പ്രസിദ്ധിയാർജിച്ച സ്ഥലമായിരുന്നു.
തേരഹും കുടുംബവും താൽക്കാലികമായി ഒരു ഭവനമുണ്ടാക്കി അതിൽ പാർത്തു. അപ്പോൾ അബ്രഹാമിന് 70 വയസ്സായിരുന്നു. ഈ സമയം തേരഹ് ഹാരാനിൽ വെച്ച് മരിക്കുകയും ചെയ്തു. തേരഹ് മരിക്കുമ്പോൾ 205 വയസ്സായിരുന്നു. ഏകദേശം 5 വർഷം കൂടെ അബ്രഹാം ഹാരാനിൽ പാർത്തു. തൻ്റെ 75-ാമത്തെ വയസ്സിലാണ് യഹോവ അബ്രഹാമിനെ വിളിക്കുന്നതും വാഗ്ദത്തങ്ങളും ഉടമ്പടികളും എല്ലാം നൽകുന്നതും. അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ വിശ്വസിച്ച് കാണാത്ത ദേശത്തേക്കുള്ള യാത്ര ആണ് പിന്നീടുള്ള സംഭവങ്ങൾ. ഇന്ന് ലോകത്തിൽ കാണുന്ന സകല ജാതികളുടെയും പിതാവായി തീരുവാൻ അബ്രഹാമിന് ദൈവം അനുഗ്രഹം കൊടുത്തു. പ്രിയ ശ്രോതാക്കളെ, ദൈവം നമ്മെ ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചാൽ നാം ആരായിരുന്നുവെന്നും നാം ഇപ്പോൾ ആരാണെന്നും ഇനി നാം ആരായിത്തീരും എന്നുള്ള വലിയ കാഴ്ചപ്പാട് നമുക്കുണ്ടായിരിക്കണം. ജ്ഞാനികളായി സകലത്തെയും ദൈവമെന്ന് കരുതി ദൈവങ്ങളെ ഉണ്ടാക്കുകയും അവയെ ആരാധിക്കുകയും കാലങ്ങളെ പോക്കിയ സന്ദർഭങ്ങളുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെയും ദൈവം അബ്രഹാമിനെ പോലെ വിളിച്ചപ്പോൾ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ചതിനാൽ ഈ അനുഗ്രഹങ്ങളും നന്മകളും പദവികളും ലഭിക്കാനിടയായി. ജീവിതങ്ങളെ നശിപ്പിച്ച് കളവാൻ നിമ്രോദിനെ പോലെ ശത്രുവായ സാത്താൻ ശ്രമിച്ചപ്പോൾ അവയിൽ നിന്ന് ഒക്കെയും വിടുവിച്ച ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പ്ലാനും പദ്ധതിയും ഉണ്ട്. ആകയാൽ ദൈവവിളി കേട്ട് ഇറങ്ങിത്തിരിച്ച ആർക്കും നിരാശപ്പെടുവാനോ ഇറങ്ങി ഇത് തെറ്റിപ്പോയെന്ന് പറയുവാനോ ഇടവരികയില്ല. ആകയാൽ ഇതുവരെ ഒരു മോചനം പ്രാപിക്കാതെ ജീവനില്ലാത്ത ദൈവത്തിൻ്റെ ആരാധനക്കാരാകുന്നെങ്കിൽ അതിലെ നല്ല സന്ദർഭം ആണിത്. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും സഹായിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.